എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഗോമതിയോട് പറയാണ്, നീ എന്തിനാ എന്നോട് മാപ്പ് പറയണേ? എന്നോട് മാപ്പ് പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. അതെ, ഇനിയിപ്പം നീയല്ല മാപ്പ് പറയേണ്ട ആളാ, അറിയാലോ. അതുകൊണ്ട് ഇനിയിപ്പം നീ ഇനിയിപ്പം ആ കാര്യം പറഞ്ഞ് സങ്കടപ്പെടേണ്ട കാര്യമില്ല. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാ. ഇത് കേട്ടതും ഗോമതിക്ക് സന്തോഷമായി. ബാലേട്ടൻ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ ഒരു സമാധാനമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇനിയിപ്പം ബാലേട്ടൻ ഇനി വീട്ടിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊരു ടെൻഷനിലായിരുന്നു ഗോമതി ഇത്ര സമയം. പിന്നീട് കാണിക്കുന്ന കൃഷ്ണമംഗലത്ത് അണ്ണൻ രാവിലെ പോവാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് നന്ദിത വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ അനന്തേട്ടൻ രാവിലെ ഇറങ്ങണേന്ന് ചോദിക്കുക. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലോ, ഓഫീസിലൊക്കെ ഒന്ന് പോണ്ടേ, രണ്ടു മൂന്ന് ദിവസമല്ലേ പോയിട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദിത പറഞ്ഞു, പോണോ ഏട്ടാ, ഒരു കുറച്ചു ദിവസം അവിടെ നിന്നിട്ട് പോയാ പോരെ, അങ്ങോട്ട് പോയി കഴിയുമ്പോ ആൾക്കാരൊക്കെ അതും ഇതും ചോദിക്കാൻ തുടങ്ങില്ലേ, അപ്പൊ എന്ത് മറുപടി പറയുമെന്ന് ചോദിക്കുക. ഈ സമയത്ത് അച്യുതനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും എന്തേലും ചോദിച്ചാൽ അതിന് തക്കതായ മറുപടി കൊടുക്കണം, അല്ലാതെ ഇപ്പൊ എന്താ പറയാനുള്ളേ, നമ്മൾ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ബാലൻ അവൻ വേണേ മറുപടി കൊടുക്കട്ടെ, നമുക്കതിന്റെ കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും നമ്മുടെ മോളല്ലേ അവൻ കടത്തിക്കൊണ്ട് പോയത്, അതിനിപ്പോ നമ്മൾ പേടിച്ചൊളിച്ചിരിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഈ സമയം രാജേശ്വരി അങ്ങോട്ട് വന്നു. രാജേശ്വരി വന്നിട്ട് പറഞ്ഞു, അതെ എല്ലാവരുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ എന്താന്ന് അച്യുതൻ ചോദിക്കുക. അല്ല, അലോകിന്റെ കാര്യമാ, അവൻ എത്രയും പെട്ടെന്ന് വിവാഹം ആലോചിക്കണം. അവൻ പുറത്തേക്ക് പോകാറില്ല, ഫ്രണ്ട്സ് വിളിച്ചാൽ ഫോൺ പോലും എടുക്കാറില്ല. അവന്റെ മനസ്സ് വല്ലാതെ ടെൻഷൻ ആയിരിക്കുക, അവന്റെ മനസ്സ് തളർന്നു പോവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ആകെപ്പാടെ മാനസിക പ്രശ്നം ഉണ്ടാവുമെന്ന് പോലും എനിക്ക് ടെൻഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറയാം. അത് കേട്ട് നന്ദിത പറഞ്ഞു, എന്ത് ചെയ്യാനാ, എല്ലാം അവൾ ഒരാൾ കാരണമല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് അനന്തം പറഞ്ഞു, ശരിയാ, നമ്മുടെ മോള് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എന്റെ മോളാ പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇന്ന് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും അച്ഛൻ ചോദിച്ചു, നിന്റെ മോളോ? ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, അവള് നമ്മുടെ എല്ലാവരുടെയും കൂടെ മോളല്ലായിരുന്നോടാ, നിന്റെ മോള് മാത്രമായിരുന്നോ? അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചിട്ടുണ്ടോ? നിന്റെ മോള് എന്റെ മോള്, അല്ലെങ്കിൽ നിന്റെ മോനെ എന്റെ മോനെ, അങ്ങനെയൊന്നും കാണിച്ചില്ലോ. നമ്മുടെ രണ്ടുപേരുടെയും കൂടെ അല്ലായിരുന്നോ അവർ രണ്ടുപേരും. പക്ഷെ അവൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പം ആ നമ്മളെ രണ്ടുപേരെയും ബാധിച്ച കാര്യമല്ലേ, നീ ഇങ്ങനെ വേർതിരിച്ച് കാണില്ലേ? ഇത് കേട്ടതും നന്ദിത പറഞ്ഞു, എത്രയും പെട്ടെന്ന് അലോകിനൊരു വിവാഹം വരണം, ഇനി അവന് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാം. ഈ സമയം അച്യുതൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ആ സ്വർണ്ണം ഉണ്ടല്ലോ, അതെന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ തിരികെ വാങ്ങണം. ഇനിയിപ്പോ സ്വർണ്ണം അവർക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയത്ത് മിത്ര വെളിയിൽ വന്ന് നിൽക്കുകയാണ്. ധർമ്മൻ അങ്ങോട്ട് വന്നു. ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല മിത്രമോളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുക. എന്താ ഇളയച്ചാ? അല്ല, നിങ്ങൾ തമ്മിൽ എന്നാ പ്രണയത്തിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര എന്ന് ആലോചിച്ചു, ഒരു കുരുക്കാണല്ലോ വരുന്നതെന്ന് മനസ്സിലായി. അത് പിന്നെ അങ്ങനെ ചോദിച്ചാല്, അല്ല ആരും ഇന്നലെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, വിസ്താരമായിട്ടെല്ലാം സംസാരിച്ചാണല്ലോ, എന്നാലും എനിക്ക് നിന്റെ നാവിന്ന് കേൾക്കാൻ ആഗ്രഹം എന്ന് പറയാം. അങ്ങനെ ചോദിച്ചാ ഞങ്ങൾ കുറെ നാളായി, അല്ല നിങ്ങളിതിലും പരസ്പരം സംസാരിച്ചൊന്നും കണ്ടില്ലല്ലോ ഞാന്.
അത് പിന്നെ പ്രണയിച്ചു കഴിയുമ്പോ അങ്ങനെ പരസ്പരം സംസാരിക്കുന്ന കാണണോ? ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ണും കണ്ണും തമ്മിൽ സംസാരിച്ചോണ്ടിരുന്നേന്ന് പറയാം. എന്തോ എനിക്കത് അത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്ന് പറയാം. ഈ സമയത്ത് ഭാഗ്യത്തിന് അങ്ങോട്ട് മീനാക്ഷി വരുവാണ്. എന്താ രണ്ടുപേരും കൂടെ, ഇളയച്ചനും മോളും കൂടെ എന്താ ഒരു സംസാരം ചോദിക്കാം. അല്ല, എനിക്ക് സംശയം, ഇവർ തമ്മിൽ എപ്പോഴാ പ്രണയത്തിലായെന്ന്, ആര്യനും മിത്രയും തമ്മിൽ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുമായിരുന്നു. ഓ, അതാണോ സംശയം? ഇവര് തമ്മിലുള്ള പ്രണയം അത് മുമ്പേ തുടങ്ങിയതല്ലേ, അതെങ്ങനെ മീനാക്ഷിക്കറിയാം? എന്റെ മാമ, അതൊക്കെ പ്രണയിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ല, അതിന് ഇതിനു മുമ്പ് ഇവര് സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ആഹാ, അപ്പൊ എല്ലാവരുടെയും കാണെങ്കിലാണോ സംസാരിക്കുന്നേ? പ്രണയിക്കുന്നവർ തമ്മിൽ അങ്ങനെ എപ്പോഴെങ്കിലും സംസാരിച്ച് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ അറിഞ്ഞ ബന്ധമായിരിക്കണം, അല്ലെങ്കിൽ അവര് ഒളിച്ചും പാത്തും ആരും അറിയാതായിരിക്കും. ഇപ്പൊ ആകാശേന്റെ കാര്യം തന്നെ ഓർത്തു നോക്കിയേ, ഞാനും ആകാശേട്ടനും തമ്മിൽ പ്രണയത്തിലാന്ന് മാമൻ അറിയായിരുന്നോ? ഇല്ലല്ലോ. ആകാശേട്ടൻ അങ്ങനെ ചെയ്യൂന്ന് പോലും വിചാരിച്ചോ? ഇല്ല. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് പറയാ. മോളൊരു കാര്യം ചെയ്യാം, അകത്തേക്ക് കയറി വരാൻ പറയണം. ഇത് കേട്ട മിത്ര അവിടെ നിന്നു. അതെ, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്നോളാം, മീനാക്ഷി ചേച്ചി കയറി പൊക്കോളാൻ പറയണം. എനിക്ക് മനസ്സിലായി, വീട്ടുകാരാരെങ്കിലും ഇറങ്ങി വരുമെന്ന് ഓർത്തിട്ടല്ലേ ഇവിടെ നിൽക്കുന്നേ, അവരെ കാണാൻ വേണ്ടിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. മിത്ര മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയത്ത് അനന്തം പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് അച്യുതനോട് പറയാം. ശരിയാ, ഇറങ്ങാം. ഇനി പോകുന്ന വഴിക്കാ ബാലിനെ എങ്ങനെ കാണുവാൻ രണ്ട് വർത്താനം പറയണം. ആ സ്വർണം തിരിച്ചു തരുന്ന കാര്യത്തെക്കുറിച്ചും കൂടെ പറയണമെന്ന് പറയാം. ഇനിയിപ്പൊ കമ്പനി പോവാതെ ഇവിടെ കയറി ഇരുന്നിട്ട് കാര്യമില്ലോ. ഈ സമയം നന്ദിതയോടും അനന്തം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി ആരെങ്കിലും വന്ന് എന്തേലും ചോദിച്ചിട്ടാണെങ്കിൽ തന്നെ തക്ക മറുപടി കൊടുത്തേരെ. പറഞ്ഞു കേട്ടല്ലോ. ഇനിയിപ്പം സങ്കടപ്പെട്ടോ നാണിച്ചോ തല കുനിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ മിത്ര അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അച്ഛനും പറഞ്ഞു, ഇതെങ്ങ് നോക്ക് ഏട്ടാ, ദേ നിൽക്കുന്ന ആരാ നോക്ക്, അവൾ നിൽക്കുന്ന കണ്ടോന്ന് പറയാണ്. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, ദേ ഏട്ടന്മാര് വരുന്നുണ്ടെന്ന് പറയണം. മിത്ര അങ്ങോട്ട് നോക്കി അവരെ കണ്ടത് അച്ഛാന്ന് വിളിക്കുവാണ്. ഈ വിളി കേട്ടതും അച്ഛനും അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ആരടി ആരടി നിന്റെ അച്ഛനെന്ന് ചോദിക്കുക. ഇത് ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കളു, നിന്റെ അച്ഛനാണ് പോലും. ഈ സമയത്ത് ധർമ്മനും കൂടെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും അച്ഛനും വിളിച്ചു, എടാ ധർമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. ധർമ്മൻ അങ്ങോട്ട് ചെന്നു. ഉം എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവിടെയുള്ള ആരുമായിട്ട് ഇവിടെ ആർക്കും ഒരു ബന്ധമില്ല. പിന്നെ അച്ഛൻ കുച്ചനെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരില്ലെന്ന് പ്രത്യേകം പറഞ്ഞേക്കണമെന്ന് പറയാം. കൊന്നു കളയും ഞാനെന്ന് പറയാം. ഇത് കേട്ടതും ധർമ്മം ചോദിച്ചു, കൊന്നു കളയോ? അല്ല എങ്ങനെയാ കൊന്നു കളയനെ? വെട്ടിക്കൊല്ലുവോ അതോ കുത്തിക്കൊല്ലുവോ? എങ്ങനെയാന്ന് പറഞ്ഞാ കൊള്ളായിരുന്നു. നീ തമാശ കളിക്കണോ? അല്ല തമാശ പറഞ്ഞാല സീരിയസ് ആയിട്ട് ചോദിച്ചോ. കൊല്ലൂന്നും വെട്ടൂന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചാന്ന് പറയാ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇത് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ധർമ്മനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെന്ന് പറഞ്ഞു കൊടുത്താരേ. ഇനി ഈ പടിക്കകത്തേക്ക് കയറാന്നുള്ള മോഹം ഉണ്ടെങ്കിൽ അതും കൂടെ മനസ്സിൽ നിർത്ത് കളഞ്ഞേക്കാൻ പറ. പിന്നീട് അനന്തനും അച്ഛനും കൂടെ കാറിൽ കയറി ഇങ്ങോട്ട് പോവാണ്. ഈ സമയം മിത്രയോട് മീനാക്ഷി പറഞ്ഞു, അതെ ആരും പെട്ടെന്ന് സെറ്റാവുമൊന്നുമില്ല, അടുപ്പം കാണിക്കത്തൊന്നുമില്ല. സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലേ കുറെ കാലതാമസം പിടിക്കും, നമ്മൾ കാത്തിരിക്കണം. എത്ര നാളെന്ന് വെച്ചാൽ എത്ര നാളെ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാവണമെന്ന് പറയാം. ഇത് കേട്ടത് മിത്ര സങ്കടത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ്.
പിന്നീട് കാണിക്കുന്ന മീനെ ഗോമതിയും ബാലനും കൂടെ കടയിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്താണ് അച്യുതനും അനന്തനും കൂടെ അങ്ങോട്ടങ്ങ് ചെല്ലുന്നത്. അവരങ്ങനെ വഴിക്ക് വെച്ച് ഇവരെ കാണുവാണ്. പെട്ടെന്ന് ആ വണ്ടി ഇങ്ങോട്ട് വന്ന് ബ്രേക്കിട്ട് അങ്ങോട്ട് നിന്നു. ഈ സമയം ഗോമതിയുടെ ബാലൻ പറഞ്ഞത് അവർ രണ്ടും കൽപ്പിച്ചാന്ന് തോന്നുന്നേ. ഇത് എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു അക്ഷരം പോലും മിണ്ടല്ലേ കേട്ടോ. കാരണം അവരെന്ത് പറഞ്ഞാലും കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവരുടെ മുന്നിൽ തെറ്റുകാരാ നമ്മള്. അതുകൊണ്ട് തിരിച്ചൊന്നും പറയണ്ടെന്ന് പറയാം. ഗോമതി എല്ലാം സമ്മതിച്ചു. ഈ സമയം അച്യുതൻ പറഞ്ഞു, ഉം രണ്ടുപേരും കൂടെ വരുന്ന കണ്ടില്ലേ, എല്ലാ സ്വർണ്ണം എല്ലാം അടിച്ചു മാറ്റിയിട്ട് നമ്മുടെ മോളെ അടിച്ചു മാറ്റിയിട്ട് ജയിച്ചെന്ന മറ്റുള്ള വരവാ. ആ ബാലന്റെ നിപ്പ് കണ്ടാൽ തന്നെ അറിയാന്ന് പറയണം. രണ്ട് വർത്താനം പറയാതെ പോകാൻ പറ്റില്ല. ഏട്ടനും കൂടെ ഇറങ്ങി വരാൻ പറയണം. പിന്നീട് അച്യുതൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക. അച്യുതൻ ചെന്നിട്ട് പറഞ്ഞു, നീ ജയിച്ചെന്ന് വിചാരിക്കണ്ട ബാല, അതൊരിക്കലും നീ ജയിക്കത്തില്ല എന്ന് പറയാം. ഇത് കേട്ടൻ ബാലനൊന്നും മിണ്ടിയില്ല. നീ വല്ല ഹരിചന്ദ്രനാന്നാണോ പറയണേ? എന്തൊക്കെ പറഞ്ഞാലും ബാലൻ ആരോടും തിരികെ പറയത്തില്ല. ഓ, എല്ലാവരുടെയും മുന്നിലെ ഭയങ്കര ക്ഷമാശീലനാണ് എന്ന് എന്തൊക്കെയായിരുന്നു നാട്ടിലുള്ള നിന്നെക്കുറിച്ചുള്ള വർത്താനം. മക്കളെ വളർത്തണം, ഇങ്ങനെ വളർത്തണം. ഇപ്പൊ മനസ്സിലായി നീ എങ്ങനെ മക്കളെ വളർത്തിയെന്ന്. എടാ, കണ്ടവ കണ്ടവരുടെ വീട്ടിൽ നിന്ന് പെണ്ണിനെ അടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോകാനാടാ നീ മകനെ വളർത്തിയെന്ന് ചോദിക്കുക. ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ ഞങ്ങൾക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. നീ ഓസിൽ അങ്ങനെ പണമുള്ള വീട്ടിൽ നിന്നൊരു പെണ്ണിനെ അടിച്ചു മാറ്റിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, അനാവശ്യം പറയല്ലെന്ന് പറയണം. അനാവശ്യമല്ലടി, ആവശ്യമുള്ള കാര്യം തന്നെ പറഞ്ഞേ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നീ കാണിച്ചൊരു പരിപാടി ഇത്. പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേ ഞങ്ങൾ നിന്നെയൊക്കെ ഇല്ലാതാക്കണമായിരുന്നു. അന്നെങ്കിൽ ഇന്ന് ഈ വിഷമം ഞങ്ങൾക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. അതാ ഞങ്ങൾക്ക് ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ടിപ്പം ഞെളിഞ്ഞു നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലേട്ടന് ഇതൊന്നും അറിയില്ലായിരുന്നു. ബാലേട്ടനെ വെറുതെ പഴിചാരണ്ടെന്ന് പറയണം. ഉം ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പോലും. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മാറി നിൽക്കുമായിരുന്നു. കള്ളൻ അത്ര സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, എന്റെ ബാലേട്ടൻ ആരുടെ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റിയിട്ടില്ല. ബാലേട്ടൻ അടിച്ചു മാറ്റിയിട്ടില്ലായിരിക്കും, പക്ഷെ മോനോട് പറഞ്ഞു കൊടുത്തു അടിച്ചു മാറ്റാനായിട്ട്. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, അനാവശ്യം പറയരുത്, അനാവശ്യം പറഞ്ഞ നീ എന്ത് ചെയ്യൂടിന്ന് ചോദിക്കുക. ഇത് കേട്ടും ബാലൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും ഗോമതി ഇത് പറയണം. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് ഞാൻ മിണ്ടായിരിക്കണം, എന്നെ കൊണ്ട് അതിന് സാധിക്കില്ലെന്ന് പറയണം. എടാ ബാല, നീ കൂടുതൽ നാടകം കളിക്കൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ. സ്വർണ്ണം എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം, ഇല്ലേ നിന്റെ കാരണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് കൈ അങ്ങോട്ട് ഓങ്ങുവാണ്. ഗോമതി കയ്യേലെ കയറി പിടിച്ചു. ദേ എന്റെ ബാലേട്ടന്റെ നേരെ കൈ പൊക്കേണ്ടല്ലോ, ആ കൈ പിന്നെ കാണത്തില്ലെന്ന് പറയാ. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? പെട്ടെന്ന് ബാലൻ ഗോമതിനെ വിളിക്കാം, ഒന്നും മിണ്ടാതിരിക്കാൻ പറയണം. അതെ, എന്റെ ബാലേട്ടൻ നേരെ കൈ പൊക്കിയ പിന്നെ ഞാൻ അത് കണ്ടോണ്ട് നിൽക്കണോ? അതെ, നിങ്ങൾ പറയുന്നതെല്ലാം കണ്ടും കേട്ട് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ബാലേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാവുന്ന കാര്യമാണ്. ഇത് കേട്ടതും അനന്തം വന്നിട്ട് പറഞ്ഞു, അതെ നീ തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ള കാര്യങ്ങൾ ഇനി ഞാൻ ഞങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, അതെ ഗോമതി, നീ മിണ്ടാതിരിക്കുക. അവരെന്ത് പറഞ്ഞാലും കേൾക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം അവര് നോക്കിക്കഴിയുമ്പോൾ അവരുടെ സ്വർണ്ണം ഇതെല്ലാം അടിച്ചു മാറ്റിയത് നമ്മുടെ മോനാണ്. അപ്പൊ അവരുടെ മുന്നിൽ നമ്മൾ മിണ്ടാതിരിക്കണം, തെറ്റുകാരൻ നമ്മളാണ്. അതുകൊണ്ട് ഇനി ഒരു അക്ഷരം പോലും മിണ്ടേക്കരുതെന്ന് ഗോമതിയോട് പറയണം. ഈ സമയം അനന്തം പറഞ്ഞു, ബാല, നിന്റെ നാടകമൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്നോട് എനിക്കൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയായിരുന്നു. മിത്ര പോയെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ ആശ്വസിപ്പിക്കാൻ വന്നു നാട്ടുകാരോട് നീ പറഞ്ഞതൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. പക്ഷേങ്കില് ഇപ്പൊ എനിക്ക് അതോർത്തിട്ട് പുച്ഛപാടാ. നിന്നെ ശത്രുവായിട്ട് കാണുന്നില്ല. കാരണം ശത്രുവായിട്ട് കാണണമെങ്കിൽ പോലും ഒരു മിനിമം യോഗ്യത ഉണ്ടായിരിക്കണം. നിനക്ക് അതുപോലും ഇല്ലാന്ന് പറയാം. എന്തൊക്കെയായാലും ശരി, എത്രയും പെട്ടെന്ന് ആ സ്വർണവും പണവും തിരികെ തന്നേക്കണം, അറിയാലോ എന്ന് പറയാ. പിന്നീട് അച്യുതൻ വന്നിട്ട് പറഞ്ഞു, ആ തിരികെ തന്നില്ലെങ്കിൽ ഈ കൃഷ്ണമംഗലത്തുകാരെങ്ങനത്തുള്ളവരാ നീ അറിയാൻ പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് വാ ഏട്ടാന്ന് പറഞ്ഞ അവര് കാറി കയറിയും കൂടി പോവാണ്. ഈ സമയം ഗോമതി ബാലനോട് പറഞ്ഞു, ക്ഷമിക്ക് ബാലേട്ടാന്ന് പറയണ. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, നീ എന്തിനാ എന്നോട് ക്ഷമ പറയുന്നേ? ഏഹ് അതിന് നീ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഗോമതിയുടെ ഉള്ളൊന്ന് പെടഞ്ഞു. താനാണല്ലോ ഇത് മൊത്തം ഒപ്പിച്ചു വെച്ചത്. അതെ, ആ പൈസ ആ പൈസ എത്രയും പെട്ടെന്ന് തിരികെ കൊടുക്കണം. ഇനിയിപ്പൊ കള്ളൻ എന്ന പേരും കൂടെ കേൾക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ബാലേട്ട സങ്കടപ്പെടല്ലോ കേട്ടോ. എനിക്ക് സങ്കടമൊന്നുമില്ല, കാരണം എനിക്കിങ്ങനെ ആപത്ത് വന്നപ്പോ നീ എന്നെ രക്ഷിച്ചില്ലേ, എനിക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, സങ്കല്പമുണ്ട കയറാൻ പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷി അങ്ങോട്ട് ചെന്നു. മിത്ര അവിടെ നിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അതെ ബാലേട്ടൻ പോയി കുളിച്ചിട്ടൊക്കെ വാ, കുളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇന്ന് കടയിലേക്ക് പോണ്ട, റെസ്റ്റ് എടുക്കാൻ പറയണം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, റെസ്റ്റ് എടുക്കാനും ഫുഡ് കഴിക്കാനൊക്കെ വരട്ടെ, ആദ്യം ആരിനെ വിളിക്കാൻ പറയണം. അങ്ങനെ ആരിനെ അങ്ങോട്ട് വന്നു. ഈ സമയം ഗോമതി പറഞ്ഞു, വഴക്കൊന്നും പറയണ്ട കേട്ടോ എന്ന് പറയണം. ഏയ് ഞാൻ എന്തിനാ ഇവനെ വഴക്ക് പറയുന്നേ, ഇവന്റെ ജീവിതം ഇവൻ തെരഞ്ഞെടുത്തു, ഇതിനകത്ത് സങ്കടമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ. പക്ഷെ മറ്റൊരു കാര്യം, ആരുടെ മുന്നിൽ കള്ളനായിട്ട് തല കുനിച്ചിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നീ ആ കൊണ്ടുവന്ന സ്വർണം അതങ്ങോട്ട് തിരികെ കൊടുത്തേക്കാൻ പറയാണ്. ഇത് കേട്ടതും ബാലനും മിത്രവും ഞെട്ടുവാണ്. സ്വർണം ഇവിടുന്ന് തിരിച്ചു കൊടുക്കാനായിട്ടാ, ഉണ്ടെങ്കിലല്ലേ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, എന്ത് പറയണമെന്നറിയില്ലാതെ അവർ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.